ഈ മത്സരാർത്ഥികൾ എങ്ങനെയെങ്കിലും പുറത്തു പോകണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇത് ഞാൻ സ്വന്തമായി ഇടുന്ന വീഡിയോ അല്ല, പല ആളുകളും എന്നോട് കമൻറ്റുകളായി എൻ്റെ വാട്സപ്പിൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറങ്ങാം. പ്രേക്ഷകർ ഒന്നടങ്കം ഇപ്പോൾ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ നെവിനുണ്ട്. നെവിൻ എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. നെവിൻ്റെ ഗെയിം ഇപ്പോൾ ചേഞ്ച് വന്നിട്ടുണ്ട്. വീട്ടുകാരെല്ലാം വന്നതിന് ശേഷം നെവിൻ അവിടെ ഫാൻസ് ആണോ ഒക്കെ ആരോ പറഞ്ഞു കൊടുത്തതിന് പ്രകാരം നെവിൻ അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രാന്തങ്ങളും കോമാളിത്തരങ്ങളും ഒക്കെയാണ് ഇതിന് കാരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം നെവിൻ അവിടെ ഭയങ്കരമായിട്ട് ഇറിറ്റേഷനാണ്. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ അനീഷ് ആയിരിക്കും ഇങ്ങനെ ഇറിറ്റേഷൻ, ഇപ്പം നെവിനാണ് ഭയങ്കരമായിട്ട് നിരന്തരമായി അനുമോളെ ഇത് ചെയ്യുന്നു, ഫുഡ് പോലും എടുത്ത് തട്ടിത്തെറിയുന്നു. ഇതൊക്കെ ലാലേട്ടനോ ബിഗ് ബോസോ ഒന്നും ചോദ്യം ചെയ്തില്ല. പ്രേക്ഷകർക്ക് ഇപ്പം നെവിനെ കട്ട നെഗറ്റീവാണ്. നെവിന് ഇപ്പം ഏറ്റവും കൂടുതൽ മത്സരാർത്ഥി കട്ട നെഗറ്റീവാണ് നെവിനാണ്. എങ്ങനെയെങ്കിലും പ്രേക്ഷകർ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി. പിന്നെയുള്ള മത്സരാർത്ഥികളിൽ ആദില. ആദില അനീഷിനോട് കാട്ടിക്കൂട്ടിയതും ആദിലയുടെ ഷാനവാസനോട്ടുള്ള ഇത്, ചില നേരത്തുള്ള അനുമോളോടുള്ള പെരുമാറ്റം, ചില നേരത്തെ കാലുവാരുകൾ, കൂടെ നിന്ന് കാലുവാരും ഒക്കെ ആദില പുറത്തു പോകണമെന്ന് ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെയുള്ള നൂറയാണ്. നൂറയും ബിഗ് ബോസ് ഹൗസിൽ ഒന്നും ഗെയിം കളിക്കുന്നില്ല. നൂറ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. വന്ന സമയങ്ങളിൽ അത്യാവശ്യം നന്നായി സംസാരിക്കുന്ന ആളാണ് നൂറ. എന്നിരുന്നാലും നൂറ പലപ്പോഴായി ഒതുങ്ങിക്കൂടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നൂറയുടെയും ആദിലയുടെയും പെരുമാറ്റത്തിൽ ഇപ്പം ആളുകൾക്ക് ഒരുപാട് ബോറടിച്ചു തുടങ്ങി. അപ്പം അതുകൊണ്ട് ഇവർ രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിൽ പുറത്താകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെയുള്ളത് ആര്യനാണ്. ആര്യൻ എന്ന ചെറുപ്പക്കാരൻ ബിഗ് ബോസിൽ വന്നപ്പോൾ തൊട്ടേ കള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും അഹങ്കാരവും ഒക്കെ നിറഞ്ഞാണ്. ലാലേട്ടനെയും ബിഗ് ബോസിനെയും പോലും അപമാനിക്കുകയും അവരെ പോലും റെസ്പെക്റ്റ് ഇല്ലായ്മ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ആര്യൻ. ലാലേട്ടൻ എന്നെ വല്ല കളിയാക്കിയിട്ടുണ്ട് ആര്യൻ. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഒരു മത്സരാർത്ഥി ലാലേട്ടനെ കളിയാക്കിയത് അത് ആര്യൻ മാത്രമാണ്. എന്നിരുന്നാലും ലാലേട്ടൻ സ്നേഹം ആര്യനോടാണ്, വാത്സല്യമാണ് അദ്ദേഹത്തിനോട്. അദ്ദേഹത്തിന് അത് നിങ്ങൾ കാണുന്നില്ലേ? നേരിട്ട് കണ്ട ഉമ്മ വരെ ലാലേട്ടൻ കൊടുക്കും ബിഗ് ബോസ്. നിങ്ങൾ പിന്നെ ഉള്ളത് അക്ബറാണ്. അക്ബറിനെ ആളുകൾക്ക് ഇഷ്ടമല്ല. പക്ഷെ അക്ബർ എന്നിരുന്നാലും ഇപ്പം കുറച്ച് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അക്ബറോട് ആളുകൾ കുറച്ച് ഇത് കാണിക്കുന്നുണ്ട്. അപ്പം അക്ബറെ ആളുകൾക്ക് ഇഷ്ടമല്ല. അക്ബർ വന്ന സമയങ്ങളിൽ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുകയും പലപ്പോഴായി മറ്റുള്ള മത്സരാർത്ഥികളെ അറ്റാക്ക് ചെയ്യുകയും അവരോടുള്ള ഓരോ വാക്കുകൾ കൊണ്ട് അവരെല്ലാം ഇത് ചെയ്യുന്നത്. അക്ബർ പിന്നെ അക്ബാനിയായിട്ടുള്ള ആ ഗ്രൂപ്പും ഇപ്പോഴും അവർക്ക് ഗ്രൂപ്പുണ്ട് അവിടെ. ആ ഗ്രൂപ്പ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ഗ്രൂപ്പിലുള്ള മെമ്പർമാർ ഈ നെവിനും ആര്യനും അക്ബറുമാണ്. ഈ മൂന്ന് പേരാണ് ഇപ്പോൾ അവിടെ ഗ്രൂപ്പ് നിയന്ത്രിക്കുന്നത്. അവർ മൂന്നുപേര്, ബാക്കിയുള്ളവരെല്ലാം പുറത്തായി. അവരുടെ ഗ്രൂപ്പിലുള്ള പല ആളുകളും പുറത്തായി. എന്നിരുന്നാലും ഇവർ മൂന്ന് പേര് ഗ്രൂപ്പായിട്ടാണ് അവിടെ കളിക്കുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ video like, share, channel subscribe. Thank you. Bye.